പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും സുഖമാണോ? നിങ്ങൾ സന്തോഷമായിട്ട് മിടുക്കരായിട്ടിരിക്കുവാൻ സിസ്റ്റർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞതുപോലെയൊക്കെ നിങ്ങൾ ചെയ്തോ? വചനം കാണാതെ പഠിച്ചോ? രണ്ട് ചോദ്യത്തിൻ്റെ ഉത്തരം നിങ്ങൾ നോട്ട്ബുക്കിൽ എഴുതിയിട്ട് നിങ്ങളുടെ ടീച്ചറിന് അയച്ചു കൊടുത്തോ? അങ്ങനെയൊക്കെ ചെയ്തവരൊന്ന് കൈപൊക്കിക്കേ. കുറച്ചു പേരൊക്കെ സിസ്റ്റർ പറഞ്ഞ പോലെ ചെയ്തു അല്ലേ? അപ്പൊ നമ്മൾ പഠിച്ചോണ്ടിരുന്ന പാഠത്തിന്റെ പേരൊന്ന് പറഞ്ഞേ. എന്താണ് പാഠത്തിന്റെ പേര്? ആരാ പറയുന്നത്? വിശുദ്ധ കുർബാന ജീവന്റെ അപ്പം. നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലേ? അപ്പൊ നമ്മൾ ആ പാഠത്തിന്റെ തുടർച്ചയായിട്ടാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. മക്കളെല്ലാവരും ഒന്ന് ശാന്തമായിട്ടിരുന്നേ. നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്ത് സ്വസ്ഥമായിട്ടിരുന്ന് കൈകൾ കൂപ്പി കണ്ണടച്ച് എൻ്റെ കൂടെ ഈശോ ഉണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് മറ്റെല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച് നമുക്കൊരു നിമിഷം ശാന്തമായിട്ട് ഈശോയോട് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ട ഈശോയെ, കുഞ്ഞുങ്ങളായ ഞങ്ങൾ ഇന്ന് ഈശോയെക്കുറിച്ച് പഠിക്കുമ്പോൾ, വിശുദ്ധ കുർബാനയെക്കുറിച്ച് പഠിക്കുമ്പോൾ ഇക്കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുവാൻ തക്കവിധം ഞങ്ങളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ, ഞങ്ങളുടെ ഹൃദയത്തെ ജ്വലിപ്പിക്കണമേ, പരിശുദ്ധാത്മാവ് കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, അമ്മ ഞങ്ങൾക്ക് വേണ്ടി ഈ സമയം മുഴുവനും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കുഞ്ഞുമക്കളെ, ഏഴാം പാഠം തുടങ്ങിയപ്പോൾ നമ്മൾ ഏത് കൂദാശയെക്കുറിച്ചാണ് കൂടുതലായി പഠിച്ചുകൊണ്ടിരിക്കുന്നത്? ഏത് കൂദാശയാ? വിശുദ്ധ കുർബാന. വിശുദ്ധ കുർബാനയെക്കുറിച്ച് നമ്മൾ ആഴമായി പഠിച്ചുകൊണ്ടിരിക്കുക. കുറച്ചുകൂടി മുതിർന്ന ക്ലാസ്സിലെത്തുമ്പോൾ നിങ്ങൾ കുറച്ചുകൂടി വ്യക്തമായിട്ട് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കും. ഇപ്പോഴും നിങ്ങൾ ആ വിശുദ്ധ കുർബാനയെ സ്നേഹിക്കാൻ പഠിക്കണം. ആദ്യം നിങ്ങൾ ആ വിശുദ്ധ കുർബാനയെ സ്നേഹിക്കാൻ പഠിക്കണം. ഈശോയോട് സ്നേഹമുണ്ടോ നിങ്ങൾക്ക്?
ഈശോയോട് സ്നേഹമുള്ളവർക്ക് ആ വിശുദ്ധ കുർബാനയോട് സ്നേഹമുണ്ട്. നിങ്ങൾക്ക് 10 വയസ്സ് പൂർത്തിയായവരൊക്കെ എന്ത് ചെയ്യണം? ആ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ പോകണം. ഇക്കാലഘട്ടത്തില് നമ്മളോട് പറഞ്ഞിട്ടുണ്ട് 10 വയസ്സിൽ താഴെയുള്ളവര് വീട്ടിൽ തന്നെ ഇരിക്കണമെന്ന്. 10 വയസ്സിന് മുകളിലുള്ളവരൊക്കെ സാധിക്കുന്നിടത്തോളം ആ വിശുദ്ധ കുർബാനയിൽ പങ്കുചേരണം. കുഞ്ഞുമക്കളെ, ഈ വിശുദ്ധ കുർബാന ഒരു സ്നേഹത്തിന്റെ ബലിയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു എന്താണ് വിശുദ്ധ കുർബാന. പറഞ്ഞേ നിങ്ങള്, എന്താണ് വിശുദ്ധ കുർബാന? അപ്പത്തിന്റെയും വീഞ്ഞിന്റെയും സാദൃശ്യങ്ങളിൽ നമ്മുടെ കർത്താവ് ഈശോമിശിഹ തൻ്റെ തിരുശരീരവും തിരുരക്തവും നമുക്ക് നൽകുന്ന കൂദാശയാണ് വിശുദ്ധ കുർബാന. ഇത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിരുന്നു. നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ സിസ്റ്റർ ചോദ്യം ചോദിക്കട്ടെ, എന്നാണ് ഈശോ വിശുദ്ധ കുർബാന സ്ഥാപിച്ചത്? ഒരു പെസഹ തിരുനാളിലല്ലേ? നമ്മളത് കഴിഞ്ഞ പാഠത്തിൽ പഠിച്ചു. പെസഹ തിരുനാളിലാണ് ഈശോ വിശുദ്ധ കുർബാന സ്ഥാപിച്ചത്. എന്താ മക്കളെ ഈ പെസഹ തിരുനാള്? പഴയ നിയമത്തിലെ അല്ലെങ്കിൽ ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്ന് israel ജനത മോചിപ്പിക്കപ്പെട്ടതിൻ്റെ ആ സന്തോഷത്തിന്റെ ഓർമ്മയായിട്ടാണ് അവര് പഴയ നിയമ ജനത പെസഹ തിരുനാള് ആഘോഷിച്ചുകൊണ്ടിരുന്നത്. അവര് ആഘോഷിച്ചത് ഈജിപ്തിന്റെ അടിമത്തത്തിൽ ഞങ്ങൾ കഷ്ടപ്പാടും ദുരിതവും ഒക്കെ പേറി കഴിഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ആരാണ് ഞങ്ങളെ ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്ന് ആ സ്വാതന്ത്ര്യത്തിന്റെ കാനാനിലേക്ക് കൊണ്ടുപോയത്? ദൈവം. അപ്പൊ ആ സന്തോഷത്തിന്റെ ഓർമ്മയായിട്ട് അവര് ആ പെസഹ തിരുനാൾ ആഘോഷിച്ചിരുന്നു. ഈ പെസഹ തിരുനാളിലാണ് ഈശോ വിശുദ്ധ കുർബാന സ്ഥാപിക്കുന്നത്. ഇപ്പോഴോർക്കണം, നിങ്ങൾക്കറിയാമോ ഈ ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്ന് എത്ര കഷ്ടപ്പാട് സഹിച്ചാണ് അവരാ കാനാൻ ദേശത്തേക്ക് പോയതെന്ന്? കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ ചോദിച്ചിരുന്നു, ആരാണ് ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്ന് ഇവരെ മോചിപ്പിക്കാൻ വേണ്ടി ദൈവം അയച്ച രക്ഷകൻ? ദൈവം ആരെയാണ് അയച്ചത്? ഒരു പ്രവാചകനെ അയച്ചു. ആരാണ്? മോശയല്ലേ? മോശ. അപ്പോൾ മോശ ചെന്ന് ഫറവോയോട് പറയുകയാണ്, ഈജിപ്തിന്റെ ഭരണാധികാരിയോട് പറയുകയാണ്, israel ജനങ്ങൾ ദൈവത്തിന്റെ സ്വന്തം ജനമാ, അവർക്ക് ദൈവത്തെ ആരാധിക്കാൻ വേണ്ടി അവരെ വിട്ടയക്കണം. ഫറവോ പറഞ്ഞു, അതൊന്നും നടക്കുന്ന കാര്യമൊന്നുമല്ല, ഇവരിവിടെ ഞങ്ങളുടെ രാജ്യത്ത് അടിമവേല ചെയ്ത് ഇവരിവിടെ മര്യാദയ്ക്ക് കഴിഞ്ഞോണം, ഇവരെ പറഞ്ഞു വിടുവൊന്നുമില്ല. അപ്പൊ മോശ പറഞ്ഞു, ദൈവം മഹാമാരികൾ അയക്കും, ശിക്ഷ അയക്കും, israel ജനത്തെ തൻ്റെ ദൈവത്തെ ആരാധിക്കാൻ വേണ്ടി ഫറവോ വിട്ടയച്ചില്ലെങ്കിൽ ബാധകൾ വരും. ഫറവോ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ 10 മഹാമാരികൾ ഈജിപ്തിന്റെ മേൽ അയക്കുന്നുണ്ട് ദൈവം. അത് നിങ്ങൾ കൂടുതലായി 5ാം ക്ലാസ്സിൽ ചെല്ലുമ്പോൾ പഠിക്കും. ഇപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അതായത് ശിക്ഷകൾ അയച്ചു ഈജിപ്തിന്റെ മേൽ. അതുകൊണ്ട് മടുത്തിട്ടാണ് ഈജിപ്തിൽ നിന്നും israel ജനത്തെ ഫറവോ അവരെ പറഞ്ഞു വിടുന്നത്. അപ്പോഴവർക്ക് സന്തോഷമായി. ആർക്ക്? israel ജനത്തിന്. ഇത്രയും കാലം ഈജിപ്തിന്റെ അടിമത്തത്തിൽ കിടന്നിവര് വേദനിക്കുകയായിരുന്നു. അവര് കർത്താവായ ദൈവത്തോട്, സർവശക്തനായ ദൈവത്തോട് പ്രാർത്ഥിച്ചപ്പോൾ അവരെ ആ ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്ന് മോശ വഴി ദൈവം കാനാനിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പൊ കുഞ്ഞുങ്ങളെ, അതിൽ 10ാമത്തെ ശിക്ഷയാണ്, 10ാമത് അയച്ച ശിക്ഷയാണ് ആദ്യ ജാതരെ, ഈജിപ്തിലെ ആദ്യ ജാതരെ മുഴുവൻ നശിപ്പിക്കുമെന്ന് ദൈവം പറഞ്ഞു. അപ്പൊ israel ജനത്തിലെ ആദ്യ ജാതരെ നശിപ്പിക്കാതിരിക്കാൻ വേണ്ടി israel ജനത്തിന്റെ വീടുകളുടെ മുകളിൽ മേൽപ്പടിയിലൊരു അടയാളം സ്ഥാപിക്കാൻ ആ ദൈവം ആവശ്യപ്പെട്ടു. അങ്ങനെ അവര് ആ രക്തം കൊണ്ടുള്ളൊരു അടയാളം israel ജനത്തിന്റെ വീടുകളുടെ മുമ്പിൽ അവര് സ്ഥാപിച്ചു വെച്ചു. അപ്പോൾ ഈ ദൂതൻ, സംഹാരദൂതൻ അങ്ങനെ ആദ്യജാതരെ നശിപ്പിക്കാൻ വേണ്ടി ഈജിപ്തിലൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ ഈ രക്തം പുരട്ടിയ ഭവനങ്ങൾ, അടയാളമുള്ള israel ഇന്റെ ഭവനങ്ങളെ ഒന്നും തൊട്ടില്ല, അവരെ ശിക്ഷിച്ചില്ല. ആരെ ശിക്ഷിച്ചു? ഈജിപ്തിലെ ആദ്യജാതര് മുഴുവൻ മരിച്ചു വീണു. അപ്പോൾ ഫറവോ മടുത്തു. അങ്ങനെയാണ് ആ israel ജനങ്ങളെ വിട്ടയക്കുന്നത്. മക്കളെ, സിസ്റ്റർ ഇത് പറയാൻ കാരണം നിങ്ങളോട് പെസഹ എന്ന വാക്കിന്റെ അർത്ഥം പറയാനാണ്. പെസഹ എന്നാൽ കടന്നു പോകൽ എന്നാണ് അർത്ഥം. ഈ ദൂതൻ ഈജിപ്തിൽ നിന്ന്, അല്ലെങ്കിൽ ഈജിപ്തിലൂടെ ഇങ്ങനെ കടന്നു പോയപ്പോൾ ആ israel ഭവനങ്ങളെ ഒഴിവാക്കി ഈ സംഹാരദൂതൻ കടന്നുപോയി. അപ്പോൾ ഈ സന്തോഷം, അല്ലെങ്കിൽ ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഈ സന്തോഷം israel ജനത്തിന് വലിയൊരു അനുഭവമായിരുന്നു. അതുകൊണ്ട് അവർ ഈ പെസഹ ആഘോഷിച്ചു. അപ്പൊ പെസഹ എന്ന വാക്കിന്റെ അർത്ഥം എന്താ? കടന്നു പോകൽ. ഓർത്തിരിക്കണം, പെസഹ എന്ന വാക്കിന്റെ അർത്ഥം കടന്നു പോകൽ. ഇപ്പോഴും നിങ്ങൾക്ക് വലിയ ആഗ്രഹമില്ലേ ഈ സംഭവം ഒന്ന് കാണാൻ? ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്നും israel ജനത ഇങ്ങനെ രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് കാനാൻ ദേശത്തേക്ക് പോകുന്ന കുറെ കാലഘട്ടം എടുത്തിട്ടാ പോകുന്നത്. ആ ചെങ്കടൽ കടക്കുന്ന ഒരു സംഭവം നമുക്കിപ്പോൾ ഒരു കൊച്ചു വീഡിയോയിൽ കാണാം. നിങ്ങൾ ശ്രദ്ധിച്ച് കാണണം.
The Lord of hosts will do battle for us. Behold his mighty hand.
The wind opens the sea.
God opens the sea with the blast of his nostrils. Lead them through the midst of the waters. His will be done.
He opens the waters before them, and he bars our way with fire. Let us go from this place. Man cannot fight against a god.
Better to die in battle with a god than live in shame.
Praise God and down into it!
Video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? എന്തൊരു അത്ഭുതമാ അല്ലേ? കടലിനെ ഇങ്ങനെ വിഭജിച്ച് ആ മോശയുടെ നേതൃത്വത്തില് israel ജനം ചെങ്കടലിൽ കൂടി കടന്നു പോവുക. ദൈവത്തിന്റെ വലിയൊരു കരം അവരുടെ കൂടെ ഉണ്ടായിരുന്നല്ലേ? കുഞ്ഞുമക്കളെ ശ്രദ്ധിച്ച് കേൾക്കണം. ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്നുള്ള മോചനമാണ് ആ പഴയ നിയമത്തിലെ പെസഹ. പഴയ നിയമത്തിലെ പെസഹ എന്ന് പറയുന്നത് എന്തായിരുന്നു? ആ ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്നുള്ള രക്ഷപ്പെടൽ അല്ലേ? അങ്ങനെയാണെങ്കിൽ പുതിയ നിയമത്തിലെ പെസഹ എന്ന് പറയുന്നത് പാപത്തിന്റെ അടിമത്തത്തിൽ നിന്നുള്ള മോചനമാണ്. രണ്ട് കാര്യവും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായോ? പഴയ നിയമത്തിലെ പെസഹ എന്ന് പറയുന്നത് ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്നുള്ള ആ ഇസ്രായേലിന്റെ മോചനം. അപ്പൊ പുതിയ നിയമത്തിലെ പെസഹ, ഈശോ പെസഹ നാളിൽ സ്ഥാപിച്ച വിശുദ്ധ കുർബാന. ആ പുതിയ നിയമത്തിലെ പെസഹ എന്താണ്? അത് പാപത്തിന്റെ അടിമത്തത്തിൽ നിന്നുള്ള മോചനമാണ്. ഈ രണ്ട് പെസഹായും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായോ? നിങ്ങൾക്ക് നല്ലതുപോലെ മനസ്സിലായല്ലേ? അപ്പൊ ഈ പെസഹ തിരുനാളില് ഈശോ എന്താ ചെയ്തത്?
നിങ്ങൾ പള്ളിയിൽ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ വീട്ടിൽ കുരിശുവരയുടെ സമയത്ത് കുരിശു വരയ്ക്കുമ്പോൾ ബൈബിൾ വായിക്കില്ലേ? അപ്പൊ നിങ്ങൾ പലപ്പോഴും വായിച്ചു കേട്ടിട്ടുണ്ടല്ലേ? ഈശോ പെസഹാ തിരുനാളിൽ തൻ്റെ ശിഷ്യഗണങ്ങളെല്ലാം ഒരുമിച്ച് കൂടി, എന്നിട്ടോ ഈശോ അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു, എന്താ? ഇതെൻ്റെ ശരീരമാകുന്നു, നിങ്ങൾ വാങ്ങി ഭക്ഷിക്കുവിൻ. ഇനിയും പാനപാത്രം എടുത്തു, എന്നിട്ടോ ഈശോ പറഞ്ഞു, ഇതെൻ്റെ രക്തമാകുന്നു, നിങ്ങൾ ഇത് വാങ്ങി പാനം ചെയ്യുവിൻ. അപ്പൊ ഒന്ന് ഓർത്തു നോക്കിക്കേ, ഈശോ അപ്പവും വീഞ്ഞും എടുത്തിട്ട് ഈശോ പറയുകയാണ്, കുഞ്ഞുങ്ങളെ, മക്കളെ, ഇതെൻ്റെ ശരീരമാണ്. വീഞ്ഞെടുത്തിട്ട് പറയുകയാണ്, ഇതെൻ്റെ രക്തമാണ്, നിങ്ങളിത് ഭക്ഷിക്കണം, നിങ്ങളിത് പാനം ചെയ്യണം. എന്തിനു വേണ്ടി അങ്ങനെ പറഞ്ഞത്? ഈശോയുടെ ശരീരവും രക്തവും ഭക്ഷിച്ചാൽ നമുക്ക് എന്താ ലഭിക്കുക? ഈശോ പറയുന്നുണ്ട്, എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. എന്തുണ്ട്? എന്താണ് ലഭിക്കുക? നിത്യജീവൻ ലഭിക്കും. മക്കൾ, എന്താ നിത്യജീവൻ? ഈ ലോകത്തിലെ കുറച്ച് നാളത്തെ ജീവിതത്തിന് ശേഷം നമ്മളൊക്കെ എങ്ങോട്ടാ പോവണ്ടേ? നമ്മുടെ വീട്ടിലുള്ള എല്ലാവരും ഒരുമിച്ചാണ്, ഒരു ഫാമിലി ടൂർ പോലെയാണോ നമ്മൾ പോകുന്നേ? അല്ല, നമ്മൾ ഓരോരുത്തരും പോകണം. എങ്ങോട്ടാ? ഈ ലോകത്തിലെ അല്പജീവിതം കഴിഞ്ഞ് അല്ലെ, ഏറി വന്നാൽ 80, 90, ഇനി 100 വയസ്സ് വരെ. നിനക്ക് സന്തോഷമായില്ലേ 100 വയസ്സെന്ന് പറഞ്ഞപ്പോ? അപ്പൊ 100 വയസ്സ് വരെയൊക്കെ ചിലരൊക്കെ ജീവിക്കും അല്ലേ? ഇത്രയും ഒരു ചെറിയ കാലഘട്ടം കഴിഞ്ഞാല് നമ്മൾ എങ്ങോട്ട് പോകണം? സ്വർഗത്തിൽ പോണം. അപ്പൊ ഈശോ പറയുകയാണ്, എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ നിത്യജീവനുണ്ട്. അപ്പൊ മക്കൾക്ക് ഇഷ്ടമായില്ലേ ഈശോയുടെ ശരീരം സ്വീകരിക്കാൻ, രക്തം പാനം ചെയ്യാൻ നിങ്ങൾക്ക് ആഗ്രഹം വന്നില്ലേ? വന്നു. എന്താ കാരണം? ആ നിത്യജീവൻ ലഭിക്കണമെങ്കിൽ നമ്മൾ ഈശോയുടെ ശരീരം ഭക്ഷിക്കണം, ഈശോയുടെ രക്തം പാനം ചെയ്യണം. അപ്പൊ കുഞ്ഞുങ്ങളെ, നമ്മൾ എങ്ങനെയാണ് ഈ ഈശോയുടെ ശരീരം രക്തം പാനം ചെയ്യുക? ഈശോയുടെ ശരീരവും രക്തവും സ്വീകരിക്കുമ്പോൾ നമ്മൾ ഈശോയോടൊന്നായിത്തീരുന്നു. അതുകൊണ്ടാണ് വിശുദ്ധ കുർബാനയെ ഐക്യത്തിന്റെ കൂദാശ എന്ന് പറയുന്നത്. കാരണം ഈശോയുടെ ശരീരം ഈ വിശുദ്ധ കുർബാന സ്ഥാപിച്ചതിന് ശേഷം അല്ലെ, വീണ്ടും ഈശോ ദുഃഖവെള്ളിയാഴ്ച കാൽവരി ക്രൂശിൽ ഈശോ മരിച്ചു, പിന്നെ ഈശോ ഉത്ഥാനം ചെയ്തു. വീണ്ടും ഈ ആദിമ ക്രിസ്ത്യാനികൾ അവരൊരുമിച്ച് കൂടി, അതായത് ഈശോയുടെ മരണശേഷം ഉത്ഥാനശേഷം ഈ ആദിമ അപ്പസ്തോലന്മാരും അവര് ക്രിസ്ത്യാനികൾ ഈശോയിൽ വിശ്വസിച്ചിരുന്നവര് ഒരുമിച്ച് കൂടി അവർ അപ്പം മുറിച്ചു.
അവര് ഈ വിശുദ്ധ കുർബാനയെ അനുസ്മരിച്ചു. അവര് അപ്പം മുറിക്കൽ ശുശ്രൂഷ നടത്തി. അവർ ഒരുമയോടെ ഈ അപ്പം മുറിക്കൽ ശുശ്രൂഷയിൽ പങ്കുചേർന്നു. അപ്പസ്തോല പ്രവർത്തനം 2-ാം അധ്യായത്തില് 46-ാം തിരുവചനത്തിൽ പറയുന്നുണ്ട്, അവര് ഒരു മനസ്സോടെ സന്തോഷത്തോടെ വിരുന്നിൽ പങ്കുചേർന്നു എന്ന്. അതുകൊണ്ട് എല്ലാവരെയും കൂട്ടിയോജിപ്പിക്കുന്ന കൂദാശയാണ് മക്കളെ വിശുദ്ധ കുർബാന. അതുകൊണ്ട് വിശുദ്ധ കുർബാനയെ ഐക്യത്തിന്റെ കൂദാശ എന്ന് നമ്മൾ പറയാറുണ്ട്. അങ്ങനെ നമ്മളെല്ലാവരെയും ഒന്നിപ്പിക്കുന്ന ഒരു കൂദാശയാണ് വിശുദ്ധ കുർബാന. ഇത് സ്വീകരിക്കാൻ ഈശോ നമ്മളെ പ്രത്യേകം തെരഞ്ഞെടുത്തിരിക്കുന്നു. മറ്റുള്ളവരിൽ നിന്നും എത്രയോ ഭാഗ്യം ലഭിച്ച ഒരു ജനതയാണ് നമ്മൾ. സന്തോഷമായോ നിങ്ങൾക്ക്? അങ്ങനെയാണെങ്കിൽ നമുക്കൊരു പാട്ട് പാടിയാലോ? ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട്, ഈ വിശുദ്ധ കുർബാന തന്നതിന് നന്ദി പറഞ്ഞുകൊണ്ട് മക്കള് കൈയടിച്ച് സന്തോഷത്തോടെ ഒരു പാട്ട് പാടിക്കേ.
രക്ഷകനീശോ തൻ ശിഷ്യരെ അറിയിച്ച ദിവ്യരഹസ്യമിതാ, സ്വർഗത്തിൽ നിന്നാഗതമാം ജീവൻ നൽകിടുമപ്പം ഞാൻ, സ്നേഹമോടെന്നെ കൈക്കൊള്ളുവോൻ എന്നിൽ നിത്യം ജീവിക്കും, നേടുമവൻ സ്വർഗം നിശ്ചയമായി.
രക്ഷകനീശോതൻ ശിഷ്യരെ അറിയിച്ച ദിവ്യരഹസ്യമിതാ, സ്വർഗത്തിൽ നിന്നാഗതമാം ജീവൻ നൽകിടുമപ്പം ഞാൻ, സ്നേഹമോടെന്നെ കൈക്കൊള്ളുവോൻ എന്നിൽ നിത്യം ജീവിക്കും, നേടുമവൻ സ്വർഗം നിശ്ചയമായി.
പാട്ടിഷ്ടമായോ? നല്ല പാട്ടായിരുന്നല്ലേ? അപ്പോൾ ഈ വിശുദ്ധ കുർബാനയാകുന്ന ഈ സ്നേഹവിരുന്നിലൂടെ നമ്മളും ഈശോയും ഒന്നായിത്തീരും അല്ലേ? നമ്മളും ഈശോയും ഒന്നായിത്തീരും. അതുകൊണ്ട് നമ്മൾ പൗലോസ്ലീഹ പറയുകയാണ്, അപ്പം ഒന്നേയുള്ളൂ, അതിനാൽ പലരായിരിക്കുന്ന നാം ഒരു ശരീരമാണ്. അപ്പം ഒന്ന്, അതായത് ഈശോ, വിശുദ്ധ കുർബാന. എന്നാൽ പലരായിരിക്കുന്ന, പല സ്ഥലങ്ങളിലായിരിക്കുന്ന നമ്മള് ഈശോയിൽ ഒന്നിക്കപ്പെടുകയാണ്. നമ്മൾ ഒരു ശരീരമായി മാറുകയാണ്. ഈശോയിലൂടെ നമ്മളെല്ലാവരും ഒരു ശരീരം ആയി മാറുകയാണ്. കുഞ്ഞുമക്കളെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈശോയുടെ സ്നേഹത്തിൽ ഈശോയിൽ ഒന്നായിരിക്കുന്ന നമ്മള്, ഒരു വിരുന്നിൽ പങ്കെടുക്കുന്ന നമ്മള് പരസ്പരം സ്നേഹിക്കണം.
അവർ ഈശോയുടെ ശരീരത്തിൻ്റെ ഭാഗം, ഇവര് ഈശോയുടെ ശരീരത്തിൻ്റെ ഭാഗം, എൻ്റെ കൂട്ടുകാരല്ല ഈശോയുടെ ശരീരത്തിൻ്റെ ഭാഗം. അപ്പൊ നമ്മൾ ശത്രുത പുലർത്താവോ? ഇല്ല. നമുക്ക് ഈ ലോക ജീവിതത്തിൽ വളരെ കുറച്ച് കാലമല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ നിത്യജീവൻ നമുക്ക് അവകാശമാക്കണം അല്ലേ? സ്വർഗത്തിൽ നമുക്ക് ജീവിക്കണം ഈശോയുടത്ത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? പരസ്പരം സ്നേഹിക്കണം, പരസ്പരം ഐക്യത്തോടെ ജീവിക്കണം. അതുപോലെ ഉള്ളവൻ ഇല്ലാത്തവനുമായി പങ്കുവയ്ക്കണം. അങ്ങനെ നിങ്ങൾ ചെയ്തിട്ടുണ്ടോ? നിങ്ങൾക്ക് കുറേയുള്ള ഒരു സാധനം അല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതായിരിക്കും, പക്ഷേ നിങ്ങളുടെ കൂട്ടുകാരന് ഇല്ലെങ്കിൽ നിങ്ങൾ കൊടുത്തിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇന്നു മുതൽ നിങ്ങൾ അങ്ങനെ ഒരു നല്ല ശീലം വളർത്തിയെടുക്കണം. മറ്റുള്ളവർക്ക് ആഗ്രഹമുള്ള, മറ്റുള്ളവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമ്മൾ പങ്കുവയ്ക്കാൻ പഠിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമ്മൾ ഈ വിശുദ്ധ കുർബാനയിൽ, ഈ സ്നേഹവിരുന്നിൽ പങ്കെടുക്കുന്നത് നമ്മൾ ജീവിക്കുകയുള്ളൂ. അപ്പൊ മക്കൾ എന്ത് ചെയ്യണം? ആ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോഴെല്ലാം നമ്മൾ അത്ഭുതത്തോടെ ഈശോയെ നോക്കി നിൽക്കുന്നു. നിങ്ങൾ കുമ്പസാരിച്ച് കഴിഞ്ഞ് ആദ്യമായി അല്ലെ ആഘോഷമായി ഈശോയെ സ്വീകരിച്ച് കഴിയുമ്പോൾ മുതൽ നിങ്ങൾ ഈശോയെ സ്വീകരിക്കാൻ തുടങ്ങും. നിങ്ങൾ നിങ്ങളുടെ പള്ളിയിൽ, ഇടവ പള്ളി വരുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ചില ചേട്ടന്മാരും ചേച്ചിമാരും ഒന്നും വിശുദ്ധ കുർബാന സ്വീകരിക്കാതിരിക്കുന്നത്? മക്കൾ അങ്ങനെ ചെയ്യുവോ? അങ്ങനെ ചെയ്യരുത്. കാരണം നമ്മളൊരു കല്യാണത്തിന് വിളിച്ചാൽ നമ്മൾ കല്യാണത്തിൻ്റെ ചടങ്ങെല്ലാം കണ്ടിട്ട് നമ്മൾ സദ്യ ഉണ്ണാതെ പോരുവോ? അങ്ങനെ ചെയ്യില്ലല്ലേ? അപ്പോൾ ഈ വിശുദ്ധ കുർബാന എന്ന് പറയുന്നത് ഈശോ നമ്മളെ കാത്തിരുന്ന് ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു വിരുന്നാ മക്കളെ. അപ്പോൾ നിങ്ങൾ എന്തു ചെയ്യണം? എപ്പോഴും മനസ്സിൽ ഓർത്തിരിക്കണം, ഞാൻ എപ്പോഴും ഏറ്റവും ഒരുക്കത്തോടെ ഈ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ പോവുകയുള്ളൂ. അപ്പോഴെല്ലാം ഓരോ വിശുദ്ധ ബലിയിലും എൻ്റെ ഈശോ എനിക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന ഈ അപ്പവും വീഞ്ഞും ഈശോയുടെ ശരീരവും രക്തവും ഞാൻ സ്വീകരിക്കും. അപ്പോൾ മാത്രമേ ഈ ബലി പൂർത്തിയാവുകയുള്ളൂ. ആ വിശുദ്ധ കുർബാന അതിൻ്റെ പൂർണ്ണതയിലെത്തുന്നത് നമ്മൾ ഈശോയുടെ ശരീരവും രക്തവും സ്വീകരിക്കുമ്പോഴാണ്. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, വിശുദ്ധ കുർബാനയെ നമ്മൾ സ്നേഹിക്കാൻ പഠിക്കണം. നമ്മൾ ഈ പാഠം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ വേണ്ടി, നിങ്ങൾ ചെയ്യാൻ വേണ്ടി സിസ്റ്റർ ഒരു കാര്യം നിങ്ങളെ ഏൽപ്പിക്കുകയാണ്. ജപമാലയുടെ രഹസ്യങ്ങൾ നമ്മൾ ധ്യാനിക്കുമ്പോൾ ആ പ്രകാശത്തിൻ്റെ ദിവ്യരഹസ്യങ്ങളിൽ ഒരു രഹസ്യത്തിൽ നമ്മൾ ധ്യാനിക്കുന്നത് വിശുദ്ധ കുർബാനയുടെ സ്ഥാപനത്തെക്കുറിച്ചാണ്. ആ ഒരു ദിവ്യരഹസ്യം നിങ്ങൾ കണ്ടെത്തണം. അത് നിങ്ങൾ ഇന്ന് പ്രാർത്ഥിക്കണം. നിങ്ങളുടെ നോട്ട്ബുക്കിൽ കൃത്യമായി എഴുതി നിങ്ങൾ മനഃപ്പാഠമാക്കണം.
കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ 1ഉം 2ഉം ചോദ്യത്തിന് ഉത്തരം എഴുതി ഇല്ലേ? എന്നിട്ട് ടീച്ചറിന് അയച്ചു കൊടുത്തു. ഇന്ന് നമ്മൾ 3ഉം 4ഉം ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുകയാണ്. മൂന്നാമത്തെ ചോദ്യമാണ്, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ വിശുദ്ധ കുർബാന സ്വീകരിക്കണം എന്തുകൊണ്ട്? നമ്മളത് പഠിച്ചു. നാലാമത്തെ ചോദ്യം, വിശുദ്ധ കുർബാനയെ ഐക്യത്തിൻ്റെ കൂദാശ എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ട്? അതും നിങ്ങൾ പഠിച്ചു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച അതേ വചനം ഒരിക്കൽ കൂടി നമ്മൾ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാം. അത് നമ്മുടെ മനസ്സിൽ സൂക്ഷിച്ചു വെക്കേണ്ട, ഓർമ്മിക്കാനുള്ള ഒരു തിരുവചനമാണ്. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കും. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 56-ാം തിരുവചനങ്ങൾ. കുഞ്ഞുങ്ങളെ, നമ്മൾ വിശുദ്ധ കുർബാനയെക്കുറിച്ച് നമ്മൾ പഠിച്ചു. നമ്മൾ ഇനിയും വിശുദ്ധ കുർബാനയെക്കുറിച്ച് കൂടുതൽ പഠിക്കാനുണ്ട്. അപ്പോൾ ഇന്ന് പഠിച്ച കാര്യങ്ങൾ, ഇന്ന് ഈശോയെക്കുറിച്ച് വിശുദ്ധ കുർബാനയെക്കുറിച്ച് പഠിച്ച ആ കാര്യങ്ങൾ മനസ്സിലേക്ക് ഒന്ന് കൊണ്ടുവന്നേ. ഈശോ എനിക്ക് വേണ്ടി എൻ്റെ പാപത്തിന് പരിഹാരമായി, ഈശോ എൻ്റെ ആത്മാവിന് ഭോജനമായി തന്നതാണ് വിശുദ്ധ കുർബാന. ഞാൻ വിശുദ്ധ കുർബാനയിൽ ദിവ്യബലിയിൽ പങ്കെടുക്കുമ്പോഴെല്ലാം ഞാൻ ഒരുക്കത്തോടെ ഭക്തിയോടെ പോയി വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കണം. ഇത് പൂർണ്ണതയിലെത്താൻ വേണ്ടി ഞാൻ ദിവ്യകാരുണ്യം സ്വീകരിക്കണം. നിങ്ങൾക്ക് മനസ്സിലായോ? നമുക്ക് പ്രാർത്ഥനയോടെ ഈ ക്ലാസ്സുകൾ അവസാനിപ്പിക്കാം. മക്കളൊന്ന് പ്രാർത്ഥിച്ചേ. ഈശോയുടെ ആ സാന്നിധ്യത്തിൽ ഒരു നിമിഷം ഒന്ന് കണ്ണടച്ചേ. ഈശോ എൻ്റെ കൂടെയുണ്ട്, എൻ്റെ തൊട്ടടുത്തുണ്ട്, എൻ്റെ ഉള്ളിലുണ്ട് എന്ന് വിശ്വസിച്ചേ. ഈശോയോട് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ട ഈശോയെ, വിശുദ്ധ കുർബാനയെ കൂടുതൽ സ്നേഹിക്കുവാനും സാധിക്കുമ്പോഴെല്ലാം വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാനും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോഴെല്ലാം എനിക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഈ വലിയ കാരുണ്യത്തെ ഏറ്റവും യോഗ്യതയോട് സ്വീകരിക്കുവാനും എന്നെ സഹായിക്കണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
കുഞ്ഞിക്കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. കുഞ്ഞിക്കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. തിത്തേ തിത്തേ പാടി പാടി യേശുവിൻ പിൻപേ പോകാം. തിത്തേ തിത്തേ പാടി പാടി യേശുവിൻ പിൻപേ പോകാം.